ആ, ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്. ഫോളോ ആണോ?
നോക്കട്ടെ.
നോക്കട്ടെ, നോക്ക് നോക്ക് നോക്ക്, ഫോളോ ആണോ അല്ലയോ നോക്കാം.
Jeem Boomba.
പിന്നെയും പിന്നെയും. ഫോളോ കിട്ടി, ഫോളോ കിട്ടി. പേരെന്തുവാ പറ. അപ്പൊ ഒന്നുമില്ല മോളെ, ഇങ്ങോട്ട് നിന്നോ. എന്റെ കയ്യിൽ മോതിരം ഉണ്ടല്ലോ, മോതിരത്തിൽ തടവണം ജീം ബൂമ്പാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം തടവിക്കോ ജീം ബൂമ്പാന്ന് പറഞ്ഞു. തടവ് ഉഷാറില്ല, ഉഷാറായിട്ട് പറ.
തടവി.
ജീം ബൂമ്പാന്ന് പറഞ്ഞു തടവ്.
ജീമ്പൂമ്പ.
ജീം ബൂമ്പാന്ന് പറയാൾ കൈ തന്നെ നീട്ടിക്കാന്നെങ്കി.
ജീമ്പൂമ്പ.
അപ്പൊ ജീം ബൂമ്പാ ആണ് മാജിക് ഡേയ്സ്. ഇതിനകത്ത് 1 തൊട്ട് 6 വരെയുള്ള അക്കങ്ങളുണ്ട്. എന്തായാലും ബിഗ് പ്രൈസ് ഉണ്ട്. ചിലപ്പോൾ ഐഫോൺ ആവും, ഇലക്ട്രിക് സ്കൂട്ടർ ആവും, 1 ലക്ഷം രൂപ ആവും, ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യും.
ആ.
എന്തോ ഏത് നമ്പരാ പറ?
5.
5. അപ്പൊ 5-നകത്ത് നമുക്ക് എന്താ നോക്കാം. ആ 5 5 5 ഇതായിരിക്കും 5. അപ്പൊ 5-നകത്ത് എന്താ നമുക്ക് നോക്കാം. 5-നകത്ത് എന്താ?
Free shopping.
അപ്പൊ ഫ്രീ ഷോപ്പിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഫ്രീ ഷോപ്പിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ മാജിക് ഡൈസ് ഇറക്കിയിട്ട് 5 വീഴ്ത്തണം കറക്റ്റ് ആയിട്ട്. ഓക്കെ, അപ്പൊ എറണാകുളത്ത് വന്നിട്ട് ഫസ്റ്റ് ഫോളോവർ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം. നല്ല ഇറക്കിക്കോ, നല്ല ഇറക്കിയോ. ഓ, രണ്ടാണ് വീണ, മിസ്സായി. കുഴപ്പമില്ല, നമ്മളെ ഫോളോവർ അല്ലേ, ഒരു ചാൻസ് കൂടി ഞാൻ തരാം. ഒന്നുകൂടി ഇറക്കിക്കോ, നല്ല ഉഷാറായിട്ട് ഇറക്കിയോ, ഉഷാറായി ഇറക്കിയോ. നല്ല ഉഷാറ് പോരാ. ഇതെന്തോ ഇത്?
രണ്ടെണ്ണം.
2. അത് പിന്നെ രണ്ടെണ്ണം. കുട്ടി ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ് കുട്ടി, ഭാഗ്യമില്ലല്ലോ കുട്ടി. എന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരു ചാൻസ് കൂടി തരാം. നമ്മുടെ സൂപ്പർ ഫോളോവർ ആണോ. ലാസ്റ്റ് ഇട്ട ഒരു 5 വീഡിയോയ്ക്ക് വേറെ ആർക്കില്ല ചാൻസ്.
വേറെ ആളിട്ടാ കുഴപ്പമുണ്ടോ?
ലാസ്റ്റ് ഇട്ട ഒരു 5 വീഡിയോയ്ക്ക് ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ഷോപ്പിംഗ് അങ്ങ് തന്നേക്കാം. ആ ഫോൺ എടുക്കാം, നമുക്ക് നോക്കാം. ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ടോ എന്ന്. അതേപോലെ ഗൈസ്, ഒരുപാട് ഫേക്ക് അക്കൗണ്ടും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. 1 മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ഉള്ളതാണ് നമ്മുടെ അക്കൗണ്ട്. പിന്നെ ഒരു സെക്കൻഡ് അക്കൗണ്ട് ഉണ്ട് ജീമുമ്പ 2.0, അത് ബയോ പിൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾ വേറെ ഒന്നും ഫോളോ ചെയ്യില്ല, കാരണം ഒരുപാട് ഫേക്ക് അക്കൗണ്ട് വരുന്നുണ്ട്. ഫസ്റ്റ് വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, കമന്റും അടിച്ചിട്ടില്ല. രണ്ടാമത്തെ വീഡിയോ ലൈക്കും കമന്റും ഇല്ല, മൂന്നാമത്തെ വീഡിയോ ഇല്ല, നാലാമത്തെ വീഡിയോ ഇല്ല, ഒറ്റ വീഡിയോ ഉള്ളു ആപ്പാട്. അടുത്ത വീഡിയോ ഇല്ല, ഒന്നുമില്ലല്ലോ, ഭാഗ്യമില്ലല്ലോ.
ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ.
ഫോളോ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് കറക്കി കിട്ടിയില്ലല്ലോ. ഇനി അപ്പൊ നമ്മുടെ സൂപ്പർ ബോളർ ആണ് കേട്ടോ. അവിടെ ഫോളോ സ്വീകരിക്കുന്ന പിടിക്കാം 500 പിടിച്ചോ. ഹാപ്പിയാ? കിട്ടുമെന്ന് വിചാരിച്ചാ? കിട്ടുമെന്ന് വിചാരിച്ചാ? ഒന്നും കിട്ടത്തില്ലെന്നാ വിചാരിച്ചില്ലയോ? എന്നാലും തന്നെ ഞാൻ നമ്മുടെ ഫോളോ തന്നെ ഞാൻ എന്തായാലും വെറുതെ വിടത്തില്ല. ഹാപ്പിയായോ? അപ്പൊ ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിലാണ്. ഇതേപോലെ നിങ്ങളെന്നാണ് ഞാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പം തന്നെ എന്നെ ഫോളോ ആക്കിയോ, അതേപോലെ നിങ്ങൾ എന്റെ സൂപ്പർ ഫോളോവർ ആയിക്കോ. ലാസ്റ്റ് 5 മിനിറ്റ് ലൈക്കും കമന്റും ഇപ്പം തന്നെ. അപ്പൊ നിങ്ങളെല്ലാവരും ഫോളോ ആക്കിയോ.
ജീമ്പൂമ്പ.